അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ ഹബീബിക്കൽ അഅ്ലം വഅലാ ആലി വഅസ്ഹാബി ഹബീബിക്കൽ അഅ്ലം. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യ ആന്തരിക ഭംഗിയെ പഠിക്കാൻ ആരംഭിക്കുകയാണ്. എന്തിനാണിത് പഠിക്കുന്നത് എന്നൊരു സംശയം ഒരു പക്ഷേ നമ്മുടെ മനോമുഖരത്തിൽ മിന്നിമറഞ്ഞേക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗിയെ ചർച്ച ചെയ്തവരെല്ലാം അവസാനത്തെ അധ്യായമായി അവരുടെ ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവന്നത് അവിടുത്തെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ടാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോഴും അവിടുത്തെ കേൾക്കുമ്പോഴും അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലുമ്പോഴെല്ലാം അവിടുത്തെ രൂപം നമ്മുടെ ഹൃദയത്തിൽ പതിയേണ്ടതുണ്ട്. അങ്ങനെ പതിയുമ്പോഴാണ് നമുക്ക് നിസ്കാരത്തിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ നാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ അവിടുത്തെ രൂപവും ഭാവവും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വേണം കൊണ്ടുവന്നുകൊണ്ട് വേണം നമുക്ക് പറയാൻ. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ അവിടുത്തെ സ്വപ്നത്തിൽ കാണാൻ കഴിയും എന്ന വലിയ മഹത്വമാണ് അശ്ശമാഇലുൽ മുഹമ്മദിയ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യ ആന്തരിക വിശേഷങ്ങൾ, അവിടുത്തെ വ്യക്തിവിശേഷങ്ങളെ പഠിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് നമ്മുടെ ഉപ്പയെ പറയുമ്പോൾ, നമ്മുടെ ഉമ്മയെ പറയുമ്പോൾ, അല്ലെങ്കിൽ വല്ലുപ്പയെയും വല്ലുമ്മയെയും പറയുമ്പോൾ അവരെല്ലാവരും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? കാരണം നാം അവരെ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുമ്പോഴും കേൾക്കുമ്പോഴും അവിടുത്തെ ആ ബാഹ്യരൂപം നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? ഒരു പക്ഷേ ഉണ്ടാവുകയില്ല. കാരണം നാം അവിടത്തെ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടത്തെ കുറിച്ച്, അവിടുത്തെ ബാഹ്യ ഭംഗിയെക്കുറിച്ച്, അവിടുത്തെ ആകാര സവിഷ്ടവത്തെക്കുറിച്ച് എല്ലാം നാം വിശാലമായി പഠിക്കേണ്ടിയിരിക്കുന്നു.
യജമാനനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അവിടത്തോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള വലിയ ഭാഗ്യം യജമാനനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.